Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വാഹനം 2017 മോഡൽ December ആയിട്ടുള്ള ഒരു compact diesel ഓട്ടോറിക്ഷയാണ്. city permit ഒരു വാഹനമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന 2017 December മോഡൽ ആയിട്ടുള്ള ഒരു ബജാജിൻ്റെ compact diesel ഓട്ടോറിക്ഷയാണ്. ഏകദേശം ഒരു വർഷത്തോളം ഈ വാഹനത്തിൻ്റെ പേപ്പറെല്ലാം ക്ലിയറാണ്. അതുപോലെ പാച്ച് വർക്കോ എൻജിൻ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് പ്രതീക്ഷിക്കുന്ന വില 1,38,000 രൂപയാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വിൽക്കാനുള്ളവർക്കും വാങ്ങാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓട്ടോറിക്ഷകളും ഇതുപോലുള്ള ചെറിയ വാഹനങ്ങളുമൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ Auto Deal by Vishnu എന്നുള്ള നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.